നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇന്റർനാഷണൽ ഫുട്ബോളിൽ ഏറ്റവും മികച്ച രൂപത്തിൽ കളിക്കുന്ന ടീം ഏതാണ് എന്ന് ചോദിച്ചാൽ ഏവർക്കും നിസ്സംശയം ഉത്തരം പറയാൻ കഴിയും, അത് Argentina യുടെ ടീമാണെന്ന്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ Copa America കിരീടം നേടിയതിനു ശേഷം അവർ ഫൈനലിസിമ നേടി. പിന്നീട് ഖത്തർ വേൾഡ് കപ്പ് കിരീടം Argentina സ്വന്തമാക്കുന്നത് നമ്മൾ കണ്ടു. നിലവിൽ ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് Argentina യാണ് ഉള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിലെ Copa America Semi ഫൈനലിൽ പരാജയപ്പെട്ടതിന് ശേഷം ഇക്കാലയളവിൽ കേവലം രണ്ട് തോൽവികൾ മാത്രമാണ് Argentina ക്ക് വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഇതിനെല്ലാം തന്നെ അർജന്റീന ആരാധകർ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് അവരുടെ പരിശീലകനായ ലയണൽ സ്കലോണിക്ക് തന്നെയാണ്. ഈ ടീമിനെ ഈ മികച്ച രൂപത്തിലേക്ക് മാറ്റിയെടുത്തതിന്റെ ക്രെഡിറ്റ് സ്കലോണിക്കുള്ളതാണ്. ഇപ്പോഴിതാ അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ട് മുൻ അർജന്റീൻ പരിശീലകനായിരുന്ന ഹൊസെ പെക്കർമാൻ രംഗത്ത് വന്നിട്ടുണ്ട്. മെസ്സിയെ ഹാപ്പിയാക്കി നിർത്തുന്നതിൽ Scaloni വിജയിച്ചു എന്നാണ് പെക്കർമാൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: താരങ്ങളെ സെലക്ട് ചെയ്യുന്നതിലാണ് സ്കലോണിയുടെ മിടുക്ക്. എപ്പോഴും മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. എല്ലാ താരങ്ങളെക്കുറിച്ചും നല്ല ആഴത്തിലുള്ള അറിവ് അദ്ദേഹത്തിനുണ്ട്. താരങ്ങൾക്ക് പരിക്ക് പറ്റിയാൽ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചും കൃത്യമായ ധാരണ സ്കലോണിക്കുണ്ട്. എല്ലാത്തിനെയും പരിഗണിക്കുന്ന ഒരാളാണ് അദ്ദേഹം. സൗദി അറേബ്യക്കെതിരെയുള്ള മത്സരത്തിൽ പരാജയപ്പെട്ടതിന് ശേഷം അദ്ദേഹം നടത്തിയ മാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവിന്റെ ഉദാഹരണമാണ്. ഇതിനൊക്കെ പുറമെ Lionel Messi യെ ഹാപ്പിയാക്കി നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വിജയം. ഇതാണ് ഹൊസെ പെക്കർമാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇത്തവണത്തെ Copa America യുടെ സെമി ഫൈനലിൽ പ്രവേശിക്കാനും സ്കലോണിയുടെ Argentina ക്ക് സാധിച്ചിട്ടുണ്ട്. എതിരാളികൾ Canada യാണ്. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ചേ മുപ്പതിനാണ് ഈ ഒരു Semi Final പോരാട്ടം നടക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.